ഗതികെട്ട ടൂറിസ്റ്റുകൾ ചോദിക്കുന്നു, നിങ്ങളുടെ ടൂറിസം മന്ത്രിയെ കൂടി കിട്ടിയിരുന്നേൽ ഇതിനോടൊപ്പം കളയാമായിരുന്നു. ലവന്മാർ റെസ്പോൺസിബിൾ ടൂറിസം റെസ്പോൺസിബിൾ ടൂറിസം എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കരുതൽ മനസ്സിൻ്റെ നാട്ടിലെ K-Tourism കാണുക. വിദേശികൾ വേണേൽ ചുറ്റുപാടുകൾ വൃത്തിയാക്കി ആസ്വദിച്ചിട്ട് പൊക്കോണം. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നൊക്കെയുള്ള തള്ളിമറിച്ചിലുകൾ കേട്ട് Kerala കാണാനെത്തിയ റഷ്യൻ ടൂറിസ്റ്റുകൾ ചെയ്തത് കാണുക. Fort Kochi Beach കാണുവാനെത്തിയ ടൂറിസ്റ്റുകളെ വരവേറ്റത് കൂന കൂടി കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഭക്ഷണ അവശിഷ്ടങ്ങളും. ഇതൊക്കെ കണ്ട് നമ്മുടെ നാട്ടുകാർക്ക് നല്ല ശീലമായതിനാൽ അവർക്കിതിൽ കാര്യമായിട്ടൊന്നും തോന്നിയില്ല. എന്നാൽ രാവിലെ ബീച്ചിൽ കുടുംബത്തോടൊപ്പം ഉല്ലസിക്കുവാനെത്തിയ ടൂറിസ്റ്റുകൾ അളിഞ്ഞു കിടക്കുന്ന ബീച്ച് കണ്ട് അവർ കുടുംബസമേതം ഇറങ്ങി ആദ്യമെല്ലാം വാരിക്കൂട്ടി വൃത്തിയാക്കി. നാട്ടുകാരിൽ ഒരാൾ വാങ്ങിക്കൊടുത്ത പ്ലാസ്റ്റിക് കവറുകളിൽ അതെല്ലാം പെറുക്കിക്കൂട്ടിയപ്പോൾ ഒരു മിനി ലോറിയിൽ കയറ്റുവാനുള്ള മാലിന്യങ്ങൾ ഉണ്ടായിരുന്നു. ഇത് കണ്ടു നിന്ന നാട്ടുകാരിൽ ഒരാളാണ് ഇത് ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയകളിൽ ഇട്ടത്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
രാവിലെ ഞാൻ എൻ്റെ ഒരു ഗസ്റ്റിനായിട്ട് ഫോർട്ട് കൊച്ചിയിൽ ബീച്ച് വന്നപ്പോൾ കണ്ട അവസ്ഥയാണ്. കാര്യം ഇത് നമുക്ക് തന്നെ ഒരു നാണാകണമാതിരിയാണ്. വിദേശികൾ വന്നിട്ട് നമ്മളെ Fort Kochi Beach ക്ലീൻ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇതണ്ട, അവർ വിദേശികൾ വന്നിട്ട് Fort Kochi Beach ക്ലീൻ ചെയ്യണാണ്. ഇവിടുത്തുള്ള ഈ ഒന്നാം ഡിവിഷനിലെ കൗൺസിലറും ഇവിടെ ഭരിക്കുന്ന ആൾക്കാരും ഇത് കണ്ട് നാണാകണം. കാരണം വെച്ചാൽ ഇവർ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇത് എത്ര ബാഗുകളാണ് ഈ കൂട്ടി കൂട്ടിയിട്ട് കണ്ടാ, എത്ര ബാഗുകളാണ് ഇവര് ക്ലീൻ ചെയ്ത് കൊണ്ടുപോണത്. അത് വിദേശികള്, ഇത് വിദേശികളാണ് ഈ ക്ലീൻ ചെയ്യുന്നത്. പുറത്തത്തെ നമ്മളെ ആ നാട്ടുകാരല്ല. ഇത്ര ഇത്രം ക്ലീൻ ആക്കാൻ വേണ്ടി പോലും ഇവര് വേണ്ടി വന്ന് ഈ ഒരു Fort Kochi Beach ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാർ വന്ന്. ഇതെല്ലാം റഷ്യക്കാരാണ് ഈ വന്ന് ക്ലീൻ ചെയ്യുന്നത്. നമ്മളെ Fort Kochi Beach ക്ലീൻ ചെയ്യുന്നത്, Fort Kochi Beach ക്ലീൻ ചെയ്യാൻ വേണ്ടി.
Of the group, we are the International Scientific uh, School of Universology, and we decided to help you to gather all this rubbish for you, for your children, grandchildren.
Okay okay ഇത് കണ്ട നമ്മളെ നമ്മ നമ്മളെ കണ്ട പറഞ്ഞു പറഞ്ഞു
പിടിച്ച ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. എണ്ണൂറ് രൂപയോളം ഞാൻ ഈ കവറും ഫുള്ള് ഞാൻ മേടിച്ചു കൊടുത്ത.
കണ്ട ആ പുള്ളി ഒരു പുള്ളിക്കാരൻ ഒരു പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞ വാക്കാണ്.
എന്നിട്ട് വിളിച്ചിട്ട് ഇവരോട് പറഞ്ഞപ്പോ
ആ പുള്ളിക്കാരൻ നമ്മളെ മലയാളിയാണ്. എണ്ണൂറ് റുപ്യോളം ഈ കിറ്റുകൾ വാങ്ങാൻ വേണ്ടി, ഇതണ്ട ഈ കിറ്റുകൾക്ക് വേണ്ടി ചെലവാക്കി.
ഞാൻ കൊടുത്തതാ.
എന്നിട്ട് എന്നിട്ട് ഇവരോട് പറഞ്ഞിട്ട് ആ
ഇവരോട് വിളിച്ച് പറഞ്ഞിട്ട് ഇവര് പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഏ, ഇല്ല, നമുക്കിത് നമുക്ക് വേസ്റ്റ് എടുത്ത് കൊണ്ടുപോകാൻ പറ്റൂല, അല്ലെങ്കിൽ നമുക്ക് ഇതിനുള്ള ഒരു സൊല്യൂഷൻസ് ഇല്ലെന്നാണ് ഇവിടുത്തെ കൗൺസിലറും ബാക്കിയുള്ള ആൾക്കാരും പറയണത്.
കണ്ട അപ്പൊ ആ പുള്ളിക്കാരന് ക്യാമറയിലേക്ക് വരാൻ തയ്യാറല്ല. പുള്ളിക്കാരന്റെ വോയിസ് വോയിസ് ആണ് ഇപ്പൊ നിങ്ങൾ കേട്ടത്. കാര്യം ഇവിടുത്തെ കൗൺസിലർ പറഞ്ഞത്, കാര്യം ഞങ്ങൾക്ക് ഇവിടെ വേസ്റ്റ് എടുത്തു കൊണ്ടുപോകാൻ പറ്റില്ല, ഏ നിങ്ങൾ ക്ലീൻ ചെയ്താലും നിങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ വേസ്റ്റ് എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല, അതിനുള്ള ചെലവാക്കാൻ പറ്റില്ല. പത്തെണ്ണൂറ് റുപ്യ കൊടുത്തിട്ട് ആ പുള്ളിക്കാരൻ കയ്യിലെ പൈസ കൊടുത്തിട്ടാണ് ഈ വരുന്ന വിദേശികൾ, റഷ്യക്കാര് നമ്മളെ സ്വന്തം beach Fort Kochi beach clean ആക്കുന്നത്. ഇത് നിങ്ങളെല്ലാവരും കണ്ണ് തുറക്കണം. കാരണം വെച്ചാൽ ഇത്രയും ഡേർട്ടിയായി കിടന്ന ഒരു ബീച്ചായിരുന്നു ഇവിടെ. എന്നിട്ട് അവർ കണ്ടിട്ട്, അവരൊരു സംഘടന റഷ്യയിലാ, അവർ കണ്ടിട്ട് ആ ബീച്ച് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാണുന്നത്. നാണം വേണം, നാണം. ശരിക്കും പറഞ്ഞാലേ ശരിക്കും നമുക്ക് തന്നെ ഒരു നാണം വരെയാണ്. കാര്യം നമുക്ക് ടൂറിസ്റ്റ് ഫീൽഡിൽ ഓടുന്ന ആൾക്കാരാണ്. അപ്പൊ നമുക്ക് തന്നെ കണ്ടിട്ട് ഒരു നാണാണ് ഈ കണ്ടിട്ട്. കണ്ട ക്ലീൻ ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് അവർ കൊണ്ടുവരണൊക്കെ കണ്ട അതിന്റെ അകത്ത് പോയിട്ട് തപ്പി കൊണ്ടുവന്നിട്ട് അവര് ഈ സാധനം ഇവിടെ ഇതിൽ ഗാർബേജിലേക്ക് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനിത് കൂടുതലൊന്നും പറയാനില്ല, ഇത് കണ്ടിട്ട് കുറച്ചുള്ള വീഡിയോ. അപ്പൊ ഞാൻ ഒരു ട്രിപ്പ് വന്നപ്പോൾ ഞാനിത് കണ്ടപ്പോ ഇതൊരു എടുത്തതാണ് കേട്ടോ. നമ്മൾ Fort Kochi Beach ക്ലീൻ ചെയ്യുന്നത്. ഏ വായിച്ചു, ഇതാണ് ഇവരാ ഇവരാ ചെയ്യുന്ന ഇതിന്റെ ഇത് കണ്ടാ ക്ലീൻ ചെയ്ത് കൊണ്ടുവരുന്നത് കണ്ടാ. നമ്മളെ Fort Kochi Beach ആണ് ഈ കാണുന്നത്.
ഇത് അമേരിക്കൻസ് വല്ലതുമായിരുന്നു ചെയ്തിരുന്നെങ്കിൽ സാമ്രാജ്യത്വ ശക്തികൾ Kerala ത്തെ അപമാനിക്കുവാൻ മനഃപൂർവ്വം കാണിച്ച പണികളാണെന്ന് പറഞ്ഞ് പിടിച്ചു നിൽക്കാമായിരുന്നു. എന്നാലിത് സ്വന്തം റഷ്യക്കാരായിപ്പോയി. ഇവന്മാർക്ക് ബോധം വരുവാൻ ടൂറിസ്റ്റുകൾ ഒരു ബോർഡും വെച്ചിട്ടാണ് പോയത്. അങ്ങനെയെങ്കിലും ഇവന്മാർക്ക് നാണം തോന്നട്ടെ എന്ന് കരുതി വിദേശികൾ ഈ മാലിന്യം ചുമന്ന് കൊണ്ട കളയാൻ റെഡിയായിരുന്നു. പക്ഷേ അതിനും നോക്കുകൂലി ചോദിക്കും എന്ന് അവിടെ നിന്ന് ആരോ പറഞ്ഞതുകൊണ്ടാണ് അവർ ആ ശ്രമം ഉപേക്ഷിച്ചത്. K-Tourism.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.